ദുബായിലായിരുന്നെങ്കിൽ നിവിന്റെ ലൈഫ് തീർന്നു കിട്ടിയേനെ. നിവിന്റെ ഭാഗ്യമായതുകൊണ്ട് കേരളത്തിലാണ്. ഇനിയും കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മുടെ തീവ്ര ഫെമിനിസ്റ്റുകൾ പറയും ഡിജിറ്റലി റേപ്പ് ചെയ്തു. എളുപ്പമല്ലേ പറയാനെന്താ നഷ്ടം? കോൺഗ്രസ്സുകാരുടെ കൂടെയുള്ള ഒരുത്തനെ ആക്രമിച്ച കോൺഗ്രസ്സുകാരുടെ ആദ്യ ചിന്ത അവനെ മാറ്റി എനിക്ക് കയറാൻ പറ്റുമോ എന്നുള്ളതാണ്. പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകൾ കൊടുക്കാൻ എങ്ങനെയാണ് ഒരാളെ ഒമ്പത് വർഷം പീഡിപ്പിക്കുന്നത്? ഒമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം ദിവസമാണ്.
രാഹുൽജി, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുകയാണ്. രാജിക്ക് പിന്നാലെ രാഹുൽജിയുടെ ഒരു യൂട്യൂബ് വീഡിയോ കാണാനിടയായി. അതിൽ സംശയാസ്പദമായി ആ സാഹചര്യത്തെ കാണുന്നത് പോലെയും അതുപോലെ തന്നെ തെളിവില്ല രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഒരു വാദം ഉന്നയിക്കാൻ കാരണം?
രണ്ട് കാര്യങ്ങൾ യദുജി. ആദ്യം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഞാനും കൂടി ഒരു രണ്ടു മാസം മുമ്പ് ഏഷ്യാനെറ്റിൽ ശ്രീ വിനുവിന്റെ ചാനൽ ചർച്ചയിരുന്ന് അടികൂടിയതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ സ്ലോ പോയിസൺ എന്നാണ് വിളിച്ചത്. അതായത് അർണബ് ഗോസ്വാമി നോർത്ത് ഇന്ത്യയിൽ പോയിസണും രാഹുൽ ഈശ്വർ കേരളത്തിൽ സ്ലോ പോയിസണും. എന്നിട്ട് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലിൽ വരെ അത് ഷെയർ ചെയ്തിരുന്നു. ഇത് പറയുന്നതിന്റെ കാര്യം എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ ശ്രീ യദുവിനെതിരെ ഇത് വരും, രാഹുൽ ഈശ്വറിനെതിരെ വരും. എന്ത് തെളിവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളത്? ഞാൻ രണ്ട് തെളിവുകൾ പറയാം. ഒരു മുപ്പത്തിയൊന്ന് മുപ്പത് സെക്കൻഡ് ക്ലിപ്പ് റിപ്പോർട്ടർ ചാനൽ പത്ത് പ്രാവശ്യം പ്ലേ ചെയ്താൽ അത് തെളിവാവൂലല്ലോ. ഈ മുപ്പത് സെക്കൻഡ് ക്ലിപ്പ് പത്ത് പ്രാവശ്യം, എന്നിട്ട് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് എന്താ? ഞാൻ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം, ഞാൻ അതിന്റെ പിതൃസ്ഥാനം ഏറ്റെടുക്കാം. അപ്പൊ ആ സ്ത്രീ പറയുന്നു അങ്ങനെ പിതൃസ്ഥാനം ഒന്നും ഏറ്റെടുക്കണ്ടെന്ന്. സി, ഞാനും ഒരു പെൺകുട്ടിയും തമ്മിൽ, വേറെ ആരെയല്ല, ഞാൻ എന്നെ വെച്ച് ഉദാഹരണം പറയാം. ഞാനും ഒരു പെൺകുട്ടിയും തമ്മിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഉഭയസമ്മത പ്രകാരം ലൈംഗികതയിൽ ഏർപ്പെട്ട് ഞങ്ങൾ പിന്നീട് ഫൈറ്റായി പ്രശ്നമായി മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ക്രിമിനൽ ആവൂ എന്ന് പറഞ്ഞ് ഞാൻ തെറ്റുകാരനാവൂ? രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്ന് വർഷം മുമ്പ് എനിക്ക് ടെലിഗ്രാമിൽ ചാറ്റ് അയച്ചിരുന്നു എന്ന്. എന്താ ചാറ്റ്? സി, ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയോട് അശ്ലീലം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം തെറ്റാണ്, അവളുടെ സമ്മതമില്ലാതെ. അവളുടെ സമ്മതത്തോടെയാണെങ്കിൽ അത് പഞ്ചാരടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നീ സുന്ദരിയാണ്, നിനക്ക് ജാടയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് ക്രിമിനൽ കുറ്റമാണോ? സി, ഇതിന്റെ പ്രശ്നം എന്താ? ഇത് ക്രിമിനൽ കുറ്റം അല്ലെന്ന് പറയാൻ ശ്രീ vd satheesan വലിയ നെഹ്റൂവിയൻ സെക്യുലറിസ്റ്റ് ആണ്, എനിക്ക് വലിയ ബഹുമാനമാണ് അദ്ദേഹത്തോട് വിയോജിപ്പുണ്ടെങ്കിലും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഒരു പരാതി വന്നപ്പോ ഒരു അച്ഛനെ പോലെ ഡീൽ ചെയ്തുവാണ്, തൂക്കിക്കൊല്ലാനൊന്നും പറ്റൂലല്ലോ. സി, ഇതിന്റെ പ്രശ്നം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് പോയിന്റുകളിൽ പറയാം. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ക്രിമിനൽ തെറ്റും ചെയ്തിട്ടില്ല, ഫാക്ട് വൺ. സെക്കൻഡ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലീസിലോ മറ്റ് സ്ഥലങ്ങളിലോ എവിടെയും ഇല്ല, ഇത് ഫാക്ട് ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വരും, സംശയമൊന്നുമില്ല. രാജിവെച്ച് അതിനെ തണുപ്പിക്കാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിക്കുന്നത്. പകരം ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ പറയും. മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, കേരളത്തിന് നല്ല ഭാവിയും ഭാവിയിൽ മന്ത്രിയും ഒരുപക്ഷെ മുഖ്യമന്ത്രിയും ഒക്കെ ആവേണ്ട ഒരു ചെറുപ്പക്കാരനാണ്. ആ കഴിവുള്ള ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ശത്രുക്കൾക്ക് പോലും അഭിപ്രായമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനോടും അടിയാണ്. ഞാനും രാഹുൽ മാങ്കൂട്ടത്തും മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ പരസ്യമായി അടികൂടിയതാണ്. അതായത് മുസ്ലിം ലീഗിന്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാനും കൂടി ഇരിക്കുന്ന വേദിയിലാണ് പറയുകയാണ്, ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണ് രാഹുൽ ഈശ്വർ.
ഞാൻ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ പല കാര്യങ്ങളും മനസ്സിലാവില്ല, കരുണാകരൻ സാറിന്റെ ലൈൻ പിന്തുടരണം, വിശ്വാസികളെ കൂടെ നിർത്തണം. സി, ആശയപരമായി വിയോജിക്കാം. പക്ഷെ പണ്ട് ശങ്കരാടി പറയുന്നത് പോലെ നമ്മുടെ എതിർ പാർട്ടിയിൽ കുറച്ച് കഴിവുള്ള യുവാക്കൾ വന്നിട്ടുണ്ട്, അവനെയൊക്കെ ഒന്ന് വലിച്ചു കയറാൻ ഒരു അവസരമാണ്. എന്തെങ്കിലും ഗർഭത്തിന്റെ കഥയും ഗർഭം അലസിപ്പിച്ച് കറക്റ്റ് അതല്ലേ സംഭവിച്ചോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം അലസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഓഡിയോ ദൃശ്യങ്ങൾ പല ഓഡിയോ ക്ലിപ്പ് പുറത്ത്. സി, എന്തെങ്കിലും ധാർമ്മികത നമുക്ക് വേണ്ടേ? എന്തെങ്കിലും സത്യസന്ധത നമുക്ക് വേണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നല്ല, നാളെ ആര് എന്നെ എതിർക്കുന്നതോ എന്നെ എതിർക്കാത്ത ആളാണെങ്കിലും ഞാൻ ഇനി രാഹുൽ മാങ്കൂട്ടത്തിനോട് ആശയപരമായി അടികൂടും. രാഹുൽ മാങ്കൂട്ടം ഒരു നെഹ്റൂവിയൻ സെക്യുലറിസ്റ്റ് ആണ്, ലെഫ്റ്റ് ലിബറൽ നെഹ്റൂവിയൻ ആണ്. ഞാൻ അങ്ങനെയല്ല. പക്ഷെ മനുഷ്യത്വം വേണ്ടേ നമുക്ക്?
അപ്പൊ ഇതിന് രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യം,
ഒറ്റ ഒരു വരി കൂടെ, ഒരു വരി തീർക്കാം. തെളിവ് ചോദിക്കുന്നത് സ്ത്രീ വിരുദ്ധമല്ല, ഇതാണ് നമ്മുടെ പൊസിഷൻ. തെളിവ് ചോദിക്കുന്നത് സ്ത്രീ വിരുദ്ധമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവ് എവിടെ?
പക്ഷേ ഈ പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ചാറ്റിൽ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ തുടങ്ങിയവയൊക്കെ തെറ്റാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗീകരിക്കുന്നത് പോലെയായില്ലേ ഇപ്പോ ആ രാജി? തെറ്റ് സംഭവിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാജിവെക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തോണ്ടൊരു സാധനം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ പറഞ്ഞ എന്താ അറിയാമോ? അത് ആർക്ക് വേണമെങ്കിലും എ ഐ വെച്ചൊക്കെ ജനറേറ്റ് ചെയ്തൂടെ എന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാ സംസാരിച്ചത്. നയൻറ്റി നയൻ പെർസെന്റേജും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ക്രീൻഷോട്ടോ ചാറ്റോ തന്നെ ആയിരിക്കും അത്. സി, റിപ്പോർട്ടർ പോലൊരു ചാനൽ ഒരിക്കലും അങ്ങനെ ഒരു ഇല്ലാത്ത കാര്യമൊന്നും ഉണ്ടാക്കില്ല. കാര്യം റിപ്പോർട്ടറും ഏഷ്യാനെറ്റും മാതൃഭൂമിയും ട്വന്റി ഫോറും അല്ലെങ്കിൽ എന്താ മീഡിയ വണ്ണും ന്യൂസ് എയ്റ്റീനും ജനം ഇവരെല്ലാം മുഖ്യധാരാ ചാനലാണ്. ഇവരോടൊക്കെ ആശയപരമായ വ്യത്യാസം കാണും. ജനം ടി വി വരുന്ന മുസ്ലിം വിരുദ്ധ പരാമർശത്തെ ഞാൻ എതിർക്കും, അല്ലെങ്കിൽ റിപ്പോർട്ടറിൽ വരുന്ന വിശ്വാസ വിരുദ്ധ കാര്യത്തെ ഞാൻ എതിർക്കും, ദിലീപേട്ടനെതിരെയുള്ള സാധനത്തെ ഞാൻ എതിർക്കും. ഇവരെല്ലാം റെസ്പെക്ടബിൾ മെയിൻ സ്ട്രീം മീഡിയ ആണ്. ഏതെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, എല്ലാവരെയും പേര് പറഞ്ഞു, നീ കാര്യം ആരെയും അങ്ങനെ പേര് പറയാതിരിക്കുകയല്ല. പക്ഷേ റിപ്പോർട്ടർ എന്ത് കോണ്ടെക്സ്റ്റിലാണ് അത് കൊടുക്കുന്നത്? ഇവരുടെ മുഴുവൻ സംഭാഷണമാണോ? അല്ല. പകരം എവിടെ നിന്നോടോ അടർത്തി മാറ്റിയ ക്ലിപ്പുകൾ എടുത്തു കൊടുക്കുന്നു. രണ്ട്, ആ ചാറ്റിലെ മാക്സിമം എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പഞ്ചാര അടിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ലോലുവായി സംസാരിച്ചു, നമ്മുടെ പഴയ ഭാഷയെ പറഞ്ഞ, അല്ലെങ്കിൽ ഫ്ലേർട്ട്
അതിനപ്പുറം എന്തോ ഇല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ രാജിവെക്കുന്നത്?
എന്ന് പറഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റമാണോ?
പക്ഷെ അതിനപ്പുറം എന്തോ ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എനിക്കിത് എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന ഉപദേശം എന്തായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാമോ? ഒരു കാര്യം ചെയ്യുക, നീ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം അങ്ങ് രാജിവെക്ക്, പിന്നെ മൂന്നാല് വിഷയം ദിവസം കഴിയുമ്പോ ഈ വിഷയം അങ്ങ് തണുക്കും, പിന്നെ വിട്ടുവെക്കോളും. ഇതാണ് സി ഇങ്ങനൊരു ഇതല്ല ചെയ്യേണ്ടത്. അവിടെയാണ് നിവിൻ പോളി നട്ടെല്ല് നിവർത്തി പോരാടിയതുപോലെ ശ്രീ വിജയബാബു പോരാടിയതുപോലെ പോരാടണം. ഇതിന്റെ പ്രശ്നമേ രാഹുൽ മാങ്കൂട്ടത്തിലോ ഞാനോ അല്ല, നാളെ ഏതാണിനെതിരെ ഇത് വരാം, നാളെ ഏതാണിനെതിരെ ഇത്. നമ്മുടെ പ്രശാന്ത് I S Prashant ധിക്കാരപരമായി സംസാരിക്കുന്നതിനെ എതിർക്കുന്ന വ്യക്തിയാണ്. പ്രശാന്ത് എന്റെ സുഹൃത്താണ്, പ്രശാന്ത് ഭയങ്കര കഴിവുള്ള ആളാണ്. പ്രശാന്ത് സീമയുടെ പഴയ നമ്മുടെ നമ്മുടെ അഭിനേത്രിയായ സീമയുടെ ഓ യാ എന്ന് പറയുന്ന ഒരു പ്രത്യേക ക്ലിപ്പ് നമ്മുടെ മാതൃഭൂമിയിലെ ഒരു ജേർണലിസ്റ്റ് നയിച്ചു. സി, അത് സെക്ഷുവൽ ആണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? സുരേഷ് ഗോപി മറ്റേ നമ്മുടെ ഒരു പെൺകുട്ടിയുടെ തോളി തട്ടി. സി, ആ തോളി തട്ടുന്ന ശരിയല്ലെന്ന് പറഞ്ഞു, കുഴപ്പമില്ല. പക്ഷേ അത് ലൈംഗിക അതിക്രമമാണെന്ന് പറയുന്ന അട്രോസിറ്റി അല്ലേ? പത്ത് പന്ത്രണ്ട് ക്യാമറ നിൽക്കില്ലേ അവിടെ? പന്ത്രണ്ട് ക്യാമറയുടെ മുമ്പിൽ വെച്ച് ആരെങ്കിലും ഒരു പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം കാണിക്കുവോ? പറയുന്നതിന് എന്തെങ്കിലും ഒരു മാന്യത വേണ്ടേ? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് തെളിവ് ചോദിക്കണം. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും, നാളെ രാഹുൽ ഈശ്വർ ആയിരിക്കും, മറ്റന്നാൾ രാഹുൽ ഗാന്ധി ആയിരിക്കും, അതിനടുത്ത ദിവസം നരേന്ദ്രമോദി ആയിരിക്കും. ആവാതിരിക്കട്ടെ. ആർക്കെതിരെയും വ്യാജ പ്രചരണം കൊണ്ടുവരുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നിർത്തണം. ദൈവത്തെ ഓർത്ത് തെളിവ് ചോദിക്കുക. തെളിവുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക, ഇല്ലെങ്കിൽ വേട്ടയാടരുത്. ഇതിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ തണുപ്പിക്കാൻ
ഇത് ഇത് ഒരു ആസൂത്രിതമായ ഗൂഢാലോചന എന്ന് തോന്നുന്നുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാനുള്ള ഗൂഢാലോചന എന്ന് കരുതുന്നുണ്ടോ?
ഞാനേ ഞാൻ എനിക്ക് കോൺഗ്രസ്സുകാരെ ബഹുമാനമാണ്, കുറ്റമായിട്ട് പറയില്ല. പക്ഷെ കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സി പി എംകാർ കൂടെ ഉള്ളൊരുത്തനെ ആക്രമിച്ചാൽ ആദ്യത്തെ അവരുടെ ഇൻസ്റ്റിങ്ക്ട് അവനെ പ്രതിരോധിക്കണമെന്നാണ്. ബി ജെ പിക്കാർ കൂടെയുള്ളൊരുത്തനെ ആക്രമിച്ചാൽ അവരുടെ ആദ്യത്തെ ചിന്ത ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അവനെ പ്രതിരോധിക്കണമെന്നാണ്. കോൺഗ്രസ്സുകാരുടെ കൂടെയുള്ള ഒരുത്തനെ ആക്രമിച്ചാൽ കോൺഗ്രസ്സുകാരുടെ ആദ്യ ചിന്ത അവനെ മാറ്റി എനിക്ക് കയറാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതാണ് കോൺഗ്രസും ബാക്കിയുള്ള പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം. അത് കോൺഗ്രസ്സുകാരെ ബഹുമാനത്തോടെ, ഗാന്ധിജിയുടെ പാർട്ടിയാണ്, ഞാൻ ഗാന്ധിജിയെ കൈ പച്ചകുത്തിരിക്കുന്ന വ്യക്തിയാണ്, ബഹുമാനത്തോടെയാണ് പറയുന്നത്. പക്ഷെ ഇതാണ് അവൻ വീണാ എനിക്ക് ഗുണമുണ്ടോ, ഇതാണ് പലപ്പോഴും ചിന്തിക്കുന്നത്. അപ്പം എനിക്കറിയില്ല മാറ്റാൻ വേണ്ടിയാണോ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് ചെയ്തത് തണുപ്പിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞുകൂടായിരുന്നു കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുമാനവും സ്നേഹം വെച്ച് തന്നെ പറയാം, ആ പെൺകുട്ടി എന്നെ ഉദ്ദേശിച്ചായിരിക്കില്ല പറഞ്ഞതെന്ന്. നമുക്ക് എല്ലാവർക്കും അറിയില്ല ആരെ ഉദ്ദേശിച്ചാ പറഞ്ഞതെന്ന്. സി, അപ്പൊ എന്താ അറിയാമോ, സാധാരണ ജനങ്ങൾക്ക് കപടവാദങ്ങൾ ഇഷ്ടപ്പെടൂല. കാര്യം ഇത് സോഷ്യൽ മീഡിയയുടെ ഒക്കെ കാലമാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ വേണമെങ്കിൽ മറച്ചു പറയും. ശ്രീ യദു അടക്കമുള്ളവർ, നമ്മുടെ ഡിജിറ്റൽ മീഡിയ ഉള്ളവർ കട്ടയ്ക്ക് തുറന്നു പറയും. സി, അപ്പൊ ആരെയും നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. ആത്മാർത്ഥമായിട്ട് എനിക്ക് തെറ്റ് പറ്റി, ഞാൻ പഞ്ചാര അടിച്ചു, എനിക്ക് എനിക്ക് ഇന്നും ഉറപ്പുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ധൈര്യത്തോടെ പറയുകയാണ്, ഞാൻ ആ പെൺകുട്ടിയോട് പഞ്ചാര അടിച്ചു, സത്യമാണ്. ഞാൻ പക്ഷെ ആ പെൺകുട്ടിക്ക് താല്പര്യമില്ലെന്നുകൊണ്ട് നിർത്തി എന്ന് പറഞ്ഞാൽ അതിന് കുറെ കൂടെ അന്തസ്സും കുറെ കൂടെ കേരള ജനത ഇറങ്ങി നിന്ന് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്ത ഒരാളാണ് വിജയബാബു. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, വിജയബാബു മീശ പിരിച്ച്, ആ പെൺകുട്ടിയുടെ പേര് പറയരുത്, അത് വേറെ ഒരു സംശയമില്ല, പേര് പറയരുത്, മീശ പിരിച്ച് എന്നെ ഇങ്ങനെ കുടുക്കിയതാണെന്ന് പറഞ്ഞപ്പോ ദിലീപേട്ടന്റെ പത്തിരട്ടി സപ്പോർട്ടാണ് വിജയബാബുവിന് വന്നത്. ഈ കാര്യമേ, നമുക്കെല്ലാം നമുക്കെല്ലാം ജീവിതത്തിൽ അങ്ങനെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടില്ലേ? അങ്ങനെ ഉണ്ടായിട്ടില്ലാത്തവരാണെങ്കിൽ എനിക്കറിയില്ല, എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോട് അങ്ങനെ ചാറ്റ് ചെയ്ത് കാണും. അങ്ങനെ ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവരെ കുടുക്കാൻ നോക്കിയാല് എന്താ അതിന്റെ അർത്ഥം? അപ്പൊ ഇത് എനിക്കറിയില്ല, ഗൂഢാലോചനയാണോ ഗാഢാലോചനയാണോ എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ തണുപ്പിക്കാൻ ചെയ്തതായിരിക്കും, ചിലപ്പോ ഒരാഴ്ചക്കുള്ളിൽ തണുക്കുകയും ചെയ്യും. പക്ഷേ ഈ വേട്ടയാടൽ തുട അവിടെയാണ് എനിക്കറിയില്ല ശ്രീ സുരേഷ് ഗോപി പറയുമോ എന്ന്. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി പറഞ്ഞു മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ല. അതേപോലെ ധൈര്യത്തോട് ആർക്കെങ്കിലും പറയാൻ കഴിയണം. അങ്ങനെ നമ്മുടെ രാഷ്ട്രീയം നന്നാവും. ഇല്ലെങ്കിൽ എന്തു പറ്റുമെന്നറിയാമോ? നാളെ ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു യുവ നേതാവിനെതിരെ ഇത് വരും. അപ്പോഴും എന്ത് ചെയ്യും? അവനെ പുറത്താക്കണമെന്ന് പറയും. സി പി എമ്മിൽ ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാ. അതായത് ഈ വിഷയത്തിൽ കേട്ടോ, അതായത് വേടനെ വേടനും ഒരു പെൺകുട്ടിയും എക്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എ, ഇനി എക്സ് എന്ന് പറഞ്ഞാൽ വേറെ ദ്വയാർത്ഥം എന്ന് പറയും, എ എന്ന് പറഞ്ഞ പെൺകുട്ടിയും വേടനും തമ്മിൽ ലൈംഗിക ബന്ധം ഉണ്ടായി. ഇവര് പരസ്പര സമ്മതത്തോടെയല്ലേ ഉണ്ടായത്? സി അങ്ങനെ അങ്ങനെയല്ലേ, ഇല്ലെങ്കിൽ റേപ്പ് ആവൂലേ? അപ്പൊ ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ആണിനെ കൊടുക്കാൻ നടക്കുകയാണ്. വേടന്റെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവും ഘടകവിരുദ്ധമാണ്. വേടൻ ഒരു ദളിത് മുസ്ലിം ഇടത് ആശയധാരയിൽ നിൽക്കുന്ന ആളാണ്. ഞാനൊരു ഹിന്ദു വലതുപക്ഷ ആക്ടിവിസ്റ്റാണ്. പക്ഷേ വേടനെയും കൊടുക്കാൻ നോക്കരുത്. വേടന്റെ രാഷ്ട്രീയത്തെ ഞാൻ എതിർക്കും. പക്ഷെ വേടനൊരു ആണാണ്, വേടനും വീട്ടിലെ ആൾക്കാരുണ്ട്, വേടനും ഒരു മനുഷ്യനാണെന്ന മാന്യത കാണിക്കണം. അത് ഹൈക്കോടതി കാണിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഇപ്പൊ ഇതിൽ ഈ ഉമ്മൻചാണ്ടിയുമായി ചേർത്ത് വെച്ച്, അതായത് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതിന് സമാനമാണെന്ന രീതിയിൽ ഒരു കോണ്ടെക്സ്റ്റിലേക്ക് രാഹുൽ ഈ വിഷയത്തെ കൊണ്ടുവന്നിരുന്നു.
വെച്ചല്ല, ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ചാനൽ ഞാൻ ഞാൻ പരമാവധി കവർ ചെയ്ത് പറയാം. ഉമ്മൻചാണ്ടി സാറ് ക്ലിഫ് ഹൗസിനുള്ളിൽ വെച്ച് സരിതയെ കൊണ്ട് ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യിച്ചു എന്നൊക്കെ അന്ന് വിളിച്ചു പറഞ്ഞ കള്ളത്തരങ്ങളാണ്. എന്തൊക്കെ കള്ളത്തരങ്ങളാണെന്ന് വിളിച്ചു പറഞ്ഞത്. അവസാനം എല്ലാം കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? ഇന്ന് സരിതയുടെ പേര് പറയാം, കാര്യം അത് കള്ളക്കേസാന്ന് തെളിഞ്ഞു. ഇല്ലെങ്കിൽ സരിതയെ അതിജീവിതയെന്ന് വിളിക്കേണ്ടി വരുമായിരുന്നു. സരിത പറഞ്ഞത് കേട്ട് കേസെടുത്തിരുന്നെങ്കിൽ കോൺഗ്രസ് നേതൃത്വം മുഴുവൻ തീർന്നേനെ. മറ്റേ ഇതായിട്ടല്ല, ഛത്തീസ്ഗഡിലെ മാവോയിസ്റ്റ് അറ്റാക്കിൽ കോൺഗ്രസ് നേതൃത്വം ഇല്ലാതാ എന്നൊക്കെ പറയുന്ന പോലെ സരിതയുടെ അറ്റാക്കിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തീർന്നേനെ. എല്ലാവർക്കെതിരെ ആരോപണം. കെ സി വേണുഗോപാൽ സാറിനെതിരെ ആരോപണം, ചാണ്ടി ഉമ്മനെതിരെ ആരോപണം. ഇനി നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ മറ്റൊരു കേസിൽ കോടതി പറഞ്ഞ എന്താ അറിയാമോ? നിങ്ങൾ സിനിമാ കഥ വന്ന് പറയരുത്. ആ പെൺകുട്ടിയോടും പ്രോസിക്യൂഷനോടും വന്ന് പറയുകയാണ്, സിനിമാ കഥ വന്ന് പറയരുത്. ആ പെൺകുട്ടി യദു ഇത് ശ്രദ്ധിക്കണം, പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലും വാർത്ത ചെയ്യണം. അറുപത്തി ഒൻപത് ക്രിമിനൽ, അറുപത്തൊമ്പതല്ല നാൽപ്പത്തൊമ്പത്, ക്ഷമിക്കണം, സബ്ജക്ട് ടു കറക്ഷൻ, നാൽപ്പത്തി ഒൻപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ആലോചിച്ച് നോക്കിയേ, നാളെ ക്രിമിനൽ കേസിൽ പ്രതിയായ ഏതെങ്കിലും ഒരു സ്ത്രീ, ആ സ്ത്രീയെ വെച്ച് വേറൊരാൾ പറയാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാശ് തരാം, രാഹുൽ ഈശ്വറിനെതിരെ ഒരു പരാതി, ഒരു പതിനഞ്ച് വർഷം മുമ്പ് രാഹുൽ ഈശ്വർ എന്നോട് അശ്ലീലമായി പെരുമാറി. എന്താ തെളിവ്? തെളിവ് ചോദിക്കരുത്, അത് സ്ത്രീ വിരുദ്ധമാണ്. സാർ ഞാൻ എവിടെ വെച്ച് ചെയ്തു? ആവശ്യമില്ലാത്ത ഡീറ്റെയിൽസ് ഒന്നും വേണ്ട, നീ ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എവിടെ എത്തും നമ്മുടെ നാട്? ഒന്ന് ആലോചിച്ചേ, നിവിൻ പോളിയുടെ ഭാഗ്യമല്ലേ നിവിൻ പോളി അന്ന് കൊച്ചിയിലുണ്ടായിരുന്നത്. കഷ്ടകാലത്തിന് നിവിൻ പോളി ദുബായിലാണ് ഈ ആരോപണം. ഡിസംബർ പതിനാല് പതിനഞ്ച് പതിനാറ് തീയതികളിൽ തന്നെ നിവിൻ പോളി റേപ്പ് ചെയ്തു എന്നൊരു പെൺകുട്ടി പറഞ്ഞു. കഷ്ടകാലത്തിന് നിവിൻ പോളി ദുബായിലായിരുന്നെങ്കിൽ നിവിന്റെ ലൈഫ് തീർന്നു കിട്ടിയേനെ. നിവിന്റെ ഭാഗ്യമായതുകൊണ്ട് കേരളത്തിലാണ്. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മുടെ തീവ്ര ഫെമിനിസ്റ്റുകൾ പറയും ഡിജിറ്റലി റേപ്പ് ചെയ്തു.
എളുപ്പമല്ലേ പറയാനെന്താ നഷ്ടം? സി, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് നമ്മളോടൊരു ഉളുപ്പ് ഉളുപ്പെന്ന് പറയുന്നത് നമുക്ക് നമ്മളോടൊരു ആത്മാഭിമാനം വേണ്ടേ? ഒൻപത് വർഷം നിരന്തരമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകൾ കൊടുക്കാൻ എങ്ങനെയാണ് ഒരാളെ ഒമ്പത് വർഷം പീഡിപ്പിക്കുന്നത്? ഒമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം ദിവസമാണ്. മൂവായിരം ദിവസം നിരന്തരമായി ഒരാളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അതായത് ഒമ്പത് വർഷം ഇവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടായിരുന്നു, മാനസിക ബന്ധം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ലിവിൻ ആയിരിക്കും, ചിലപ്പോൾ സെക്ഷൽ റിലേഷൻഷിപ്പ് ആയിരിക്കും. പിന്നീട് അവർ അടിയായി അടിയായി കഴിഞ്ഞ് പെൺകുട്ടി കൊണ്ട് കേസ് കൊടുത്തു. ഒമ്പത് വർഷം പീഡിപ്പിച്ചു. എത്ര നാളാണ് ജയിലിൽ കിടക്കേണ്ടി വരും? അതുകൊണ്ട് കേട്ടോണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരോടും ബി ജെ പിക്കാരോടും കോൺഗ്രസ്സുകാരോടുള്ള അഭ്യർത്ഥന, ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ, നാളെ നിങ്ങളാണ്. ഇത് ആർക്കെതിരെയും വരാം. ഇതൊരു അവസരമായിട്ട് ഉപയോഗിക്കരുത്. പകരം ശക്തിയുക്ത നില രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റി. ഇനി ഇനിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് തെളിവ് വരുത്. ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു, വഞ്ചിച്ചു എന്ന തെളിവ് വേണം. വിവാഹ വാഗ്ദാനം നൽകി അതിന്റെ പേരിൽ സെക്സ് ചെയ്ത് അവളെ പറ്റില്ല എന്ന് പിന്നീട് പറഞ്ഞു. അത് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കലാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം. ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ അശ്ലീല മെസ്സേജ് അയച്ചു, കാര്യങ്ങൾ ചെയ്തു. ആ അശ്ലീല മെസ്സേജിന്റെ ഗ്രാവിറ്റി വെച്ച് അതിനെ എന്താ പറയണേ, ശിക്ഷ എടുക്കണം. ഏതെങ്കിലും പെൺകുട്ടിയുടെ താല്പര്യമില്ലാതെ സ്റ്റോക്കിംഗ്, പുറകെ നടന്ന് ശല്യം ചെയ്തു രാഹുൽ, അതിന് സെക്ഷൻസ് ഉണ്ട് ഭാരതീയ ന്യായ സംഹിതയിൽ, പക്ഷേ അതും ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കണം. ഒരു തെളിവുമില്ലാതെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഒരു മൂവ് ആണോ ഇതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ പറ്റും?
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കരുതായിരുന്നെന്നാണോ പറയുന്നത്?
ഞാൻ വ്യക്തി എന്റെ അഭിപ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഫൈറ്റ് ചെയ്യണമായിരുന്നു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയ അഡ്വൈസ് എന്താണെന്ന് എനിക്ക് കൃത്യമായി ബോധ്യം ഉണ്ടാകും. കാരണം ഈ വിഷയങ്ങൾ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യാ, രാഹുൽ മാങ്കൂട്ടത്തിലെ തൽക്കാലം നീ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്ക്. അങ്ങനെയാണെങ്കിൽ നിനക്ക് എം എൽ എ ആയിട്ട് തുടരാം. കുറച്ച് ദിവസം പ്രതിഷേധമൊക്കെ ഉണ്ട്. നീ രണ്ടാഴ്ച എവിടെയെങ്കിലും ഒന്ന് പോയി റെസ്റ്റ് ചെയ്തിട്ട് വാ. തൽക്കാലം സോഷ്യൽ മീഡിയയിൽ റീലൊന്നും ഇടണ്ട, നീ തൽക്കാലം ഫേസ്ബുക്കിലൊന്നും പോസ്റ്റ് ചെയ്യണ്ട. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയട്ടെ, തണുത്തിട്ട് തിരിച്ചു വാ. ഇത് കേട്ടോണ്ടിരിക്കുന്ന ഏതോനും എനിക്ക് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് തന്നെയാണ് പറയുന്നതെന്ന്. നീ ഒരു കാര്യം ചെയ്യാം, രണ്ടാഴ്ച ഒന്ന് മാറി നിൽക്ക്. ഏഹ് അപ്പൊ എന്നിട്ട് കോൺഗ്രസ്സുകാർ നാളെ ടി വി വരുമ്പോ എന്ത് പറയുന്നറിയാവോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ ആക്ഷൻ എടുത്തു, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി. ഇത് പറയാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതൊന്നുമല്ല.